ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? രാവിലെ ഒരു 5:30-ക്ക് എണീക്കൂട്ടും മദ്രസക്ക് പോകാൻ വേണ്ടിയിട്ട്. കുട്ടികൾക്ക് മദ്രസയുള്ള സമയത്ത് 5:30-ക്ക് എണീക്കും, ഇല്ലെങ്കിൽ 5:45 6 മണിയൊക്കെ ആവും എണീക്കുമ്പോഴേക്ക്. അവർ രണ്ടുപേരും മദ്രസ പോകാൻ വേണ്ടിയിട്ട് ഡ്രസ്സൊക്കെ ഇട്ട് റെഡി ആയിട്ടുണ്ട്. അവന് രാവിലെ എണീറ്റ് ക്ഷീണം കൊണ്ട് അവിടെ സ്റ്റെപ്പും ഇരിക്കുകയാണ്. മദ്രസക്ക് പോകാൻ അധികം ദൂരമൊന്നുമില്ല കേട്ടോ, 5 മിനിറ്റ് പോലും നടക്കേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ അവർ മദ്രസയിലേക്ക് പോയി. ഇനി ചായയും കടികളും പിന്നെ അവർക്ക് സ്കൂൾ കൊണ്ടുപോകാനുള്ള ചോറും ഉപ്പേരിയും കറികളൊക്കെ വെക്കാൻ ടൈമാണ്. അങ്ങനെ അവർക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കോവക്ക ഉപ്പേരിയിട്ട് ഇന്ന് കൊണ്ടുപോകാൻ റെഡിയാക്കിയിട്ടുള്ളത്. അവർക്ക് അങ്ങനെ വെജിറ്റബിൾ വലിയ താല്പര്യമൊന്നുമില്ല, പക്ഷെ അവർക്ക് അതേ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അങ്ങനെ കൊണ്ടുപോകണോണ്ട് അവരത് കുറച്ചെങ്കിലും കഴിക്കും. പിന്നെ മുട്ടക്കറി ഉണ്ടാക്കിയിട്ടുണ്ട്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ഭൂരിയാണുള്ളത്. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നത് ഭൂരിയാണ്, അതുകൊണ്ടാണ് കേട്ടോ. അല്ലെങ്കിൽ അപ്പമാണ് മിക്കവാറും ഉണ്ടാവാറുള്ളത്. സ്കൂളില്ലാത്ത ദിവസമാണെങ്കിൽ പത്തിരി അങ്ങനെയൊക്കെ ഉണ്ടാക്കും. സ്കൂളിലെ ദിവസം പെട്ടെന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഭൂരിയും അങ്ങനെയൊക്കെയാണ് അപ്പമൊക്കെ ഉണ്ടാക്കാറുള്ളത്. ഇത് മൈദയും ഉപ്പും വെള്ളം മാത്രം ചേർത്തിട്ടുള്ള ഒരു ഭൂരി കേട്ടോ. ഞാൻ ചില സമയത്ത് ഗോതമ്പ് പൊടി ചേർക്കാറുണ്ട്. അവർ രണ്ടുപേരും ഒരു 7:30 ടൈമിൽ വന്നു. ഒരു മണിക്കൂർ 1.5 മണിക്കൂർ ക്ലാസ് ഉണ്ടാവാറുള്ളൂ. പത്തിരി കുറച്ചുണ്ടായിരുന്നു ഇവിടെ. പത്തിരിയും ചിക്കൻ കറിയും അവൾ എടുത്തിട്ടുണ്ട്. അവനക്ക് ഭൂരി മാത്രം മതിയായിരുന്നു. അങ്ങനെ അവർ കഴിച്ചു. ഇപ്പോൾ സമയം ഏകദേശം 7:45. അങ്ങനെ അവർക്ക് ലഞ്ച് റെഡി ആയിട്ടുണ്ട്. അവർ യൂണിഫോമൊക്കെ മാറ്റി റെഡി ആയിട്ടുണ്ട്. പിന്നെ അവരുടെ കാര്യങ്ങളൊക്കെ ഏകദേശം അവർ തന്നെ ചെയ്യും. ബാക്കിൽ നിന്നൊന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ ചുമരുമ്പോൾ 2 ക്ലോക്ക് ഉണ്ടല്ലോ, ഒന്ന് അബുദാബി ടൈമും ഒന്ന് നമ്മുടെ ഇന്ത്യൻ ടൈമാണ് കേട്ടോ. അങ്ങനെ അവർ റെഡിയായി. അവർ സ്കൂൾ ബസ് വന്നിട്ടുണ്ട്.
അല്ലേ വെക്കുന്നുണ്ട് അവിടെ.
അങ്ങനെ അവരൊക്കെ സ്കൂളിൽ പോയി. ഇനി അടുത്തത് വീട്ടിൽ അടിച്ചു വാരി ബാക്കിയുള്ള പണികളൊക്കെ ഇനിയാണ്. അപ്പോൾ ഉച്ചക്കുള്ള ചോറും ഉപ്പേരിയൊക്കെ ഉണ്ട്. അപ്പോൾ കറി വെക്കാൻ വേണ്ടിയിട്ട് മുരിങ്ങൻ്റെ ഇല പൊട്ടിക്കാൻ വേണ്ടി വന്നതാണ്. മുരിങ്ങയുടെ ഇല കൊണ്ട് നമ്മൾ ഉപ്പേരി വെക്കും, അല്ലെങ്കിൽ കറി വെക്കും. എന്തായാലും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു കറിയാണ്. പക്ഷെ ഇതിന് യാതൊരു വിലയില്ല കേട്ടോ. നമ്മളെ മുറ്റത്ത് ഒരുപാടുള്ളതുകൊണ്ട്.
അങ്ങനെ നമുക്ക് ആവശ്യത്തിനുള്ളത് പറിച്ചിട്ടുണ്ട്. ഇത്ര മാത്രം മതി, കാരണം ജസ്റ്റ് കറി വെക്കാൻ വേണ്ടിയിട്ടാണ്. ഉപ്പേരിക്ക് വെക്കുമ്പോൾ കുറേ വേണം, എന്നാലുള്ളത് ചൂടായി കഴിയുമ്പോൾ വളരെ കുറച്ചായിട്ട് വരും. ഇതിന് മുന്നേ എന്നെ വീഡിയോ കണ്ടവർക്കറിയാം, ഞാവൽപ്പഴത്തിൻ്റെ വീഡിയോ ഞാൻ ഒരുപാട് ഇട്ടിരുന്നു. ആ ഞാവൽപ്പഴമൊക്കെ കഴിഞ്ഞപ്പോൾ മരത്തിലൊന്നുമില്ല, വിത്ത് ഒരുപാട് നിലത്ത് വീണ് ഫുള്ള് മുളച്ച് വന്നിട്ടുണ്ട്. കണ്ടോ, നിറയെ മുറ്റം നിറയെ വീണ ഭാഗമൊക്കെ മുളച്ച് വന്നിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ ഫ്രണ്ടിനെ അവൾക്ക് കാഞ്ഞിരത്ത് പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി കാഞ്ഞിരം എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോയിട്ടോ. കാഞ്ഞിരം പറ്റശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. പോകുമ്പോൾ മഴയൊന്നും ഉണ്ടായിരുന്നില്ല. അവിടെ എത്തിയ സമയത്ത് നല്ല മഴ പെയ്തു. ഞങ്ങളൊരു 10-15 മിനിറ്റ് അവിടെ വെയിറ്റ് ചെയ്തു. ഇന്ന് മഴ പെയ്യുക, കുറച്ച് കഴിഞ്ഞ് വെയിൽ, പിന്നെ മഴ പെയ്യുക, വെയിൽ, പെട്ടെന്ന് വെയിലും പെട്ടെന്ന് മഴ പെയ്യുന്ന സമയമായിരുന്നു. ഒരിക്കലും മഴ പെയ്യുന്ന പ്രതീക്ഷിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം മഴയൊക്കെ നന്നായി കുറഞ്ഞ ശേഷം പോകുന്നത്. ഇത് പഴയൊരു കടയാണ് കേട്ടോ, അതാ കാണുന്നത്. അങ്ങനെ കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ അവിടുന്ന് പോന്നു. ഞങ്ങൾ കുറച്ച് സാധനങ്ങൾ മേടിക്കാണ്ടായിരുന്നു, കുറച്ച് മക്രോണി അങ്ങനെ ഐറ്റംസ് മേടിക്കണ്ടായിരുന്നു കുട്ടികൾക്ക് വേണ്ടിയിട്ട്. അതൊക്കെ മേടിച്ചു. പിന്നെ ഞങ്ങൾ അടുത്ത ഫ്രൂട്ട്സ് കടയിൽ പോയിട്ടോ. ഇത് ഞങ്ങൾ സ്ഥിരം പോകുന്ന കടയാണ്. എസ്പെഷ്യലി ഞങ്ങൾ നെയ്ബറിൻ്റെയും my friend അവൻ്റെ കടയാണിത്. എല്ലാ തരത്തിലുള്ള ഫ്രൂട്ട്സും ഉണ്ട് കേട്ടോ. ഇവിടുന്ന് ഞങ്ങൾ എല്ലാ ഫ്രൂട്ടും മേടിക്കാറുള്ളത്. അങ്ങനെ ഞങ്ങളവിടെ നിന്ന് കുറച്ച് മാങ്ങയും പിന്നെ എന്താ സ്വീറ്റ് കോണൊക്കെ മേടിച്ചിട്ട് പോന്നു. അങ്ങനെ ഞങ്ങളൊരു അരമണിക്കൂറിനോട് വീട്ടിലെത്തി. ഞങ്ങൾ മുരിങ്ങേൻ്റെ ഇല ഞാനവിടെ വെച്ച് പോയിരുന്നില്ലേ, അത് കറി വെച്ചു. കഞ്ഞിവെള്ളം ഉപ്പും പച്ചമുളകും ഇട്ട് തിളച്ച ശേഷം ഇല ഇട്ടാൽ മതി. പിന്നെ വെന്ത ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചാൽ നല്ല ടേസ്റ്റാട്ടോ. ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അതുപോലെ ഇനിയുള്ള എൻ്റെ വീഡിയോസ് കാണാനും എൻ്റെ പഴയ വീഡിയോസൊക്കെ നിങ്ങൾ പോയി കാണാൻ പ്രതീക്ഷിക്കുന്നു. Thank.